നമ്മുടെ സോളാർ ബോട്ട് ഓടൂല, ഓടിയെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോവും, അല്ലെങ്കിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഫേസ് ചെയ്യുന്ന പല രീതിയിലുമായിരുന്നു. നമ്മളൊരു 2 ബോട്ടുകൾ വരെ കത്തിച്ച സാഹചര്യമുണ്ട്. ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഇന്ന് നോക്കുമ്പോൾ അതൊരു വളരെ സിമ്പിളായി പറയുമെങ്കിലും അന്ന് നമുക്ക് ആ ഒരു 2-3 വർഷം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് സർവൈവൽ തന്നെ നടക്കൂ എന്നുള്ള സാഹചര്യം വരെ ഉണ്ടായിരുന്നു ആ സമയത്ത്. നമസ്കാരം, ഞാൻ സന്ദീപ് തണ്ടാശ്ശേരി, നവോൾട്ടിൻ്റെ ഫൗണ്ടറാണ്. സംരംഭമാണ് എൻ്റെ ലഹരി. ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു നേവൽ ആർക്കിടെക്റ്റ് ആണ്. ഞാൻ സ്കൂൾ പഠിച്ചതൊക്കെ, സ്കൂളിങ് ചെയ്തത് തിരുവനന്തപുരത്താണ്, VSSC central school. ആ ഒരു ചുറ്റുവട്ടത്ത് നിന്നായിരിക്കാം കുറച്ചും കൂടെ ഈ സയൻസും എഞ്ചിനീയറിങ്ങിനുള്ള താല്പര്യം വന്നത്. പിന്നെ IIT മദ്രാസിൽ എഞ്ചിനീയറിങ് ചെയ്തു. ആ എഞ്ചിനീയറിങ് ചെയ്യുന്ന ഏകദേശം 4-ാമത്തെ വർഷമാണ് എൻ്റെ മനസ്സിൽ ഒരു തീരുമാനമായി വന്നത് ഒരു ബോട്ട് യാർഡ്, ഒരു ബോട്ട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം. അതായിരിക്കാം ഒരു ഓൺട്രപ്രണർ എന്നതിൻ്റെ ഒരു ഇനിഷ്യൽ തോട്ട് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ പുറത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഗുജറാത്തിൽ 1-2 വർഷം വർക്ക് ചെയ്തു. പിന്നെ സൗത്ത് കൊറിയ, ജപ്പാനിലൊക്കെ ഷിപ്പ് ബിൽഡിങ്, വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പ് യാർഡുകളിൽ വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി. അപ്പോൾ അതൊക്കെ കാരണം ഒരു ടെക്നിക്കൽ നോളേജും ഒക്കെ കിട്ടാനുള്ളൊരു അവസരം വന്നു. അപ്പോഴും എനിക്ക് തോന്നിയത് ഒരു സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയുള്ള ചില കാര്യങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നില്ല, നോളേജ് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നിയുകൊണ്ടാണ് ഒരു MBA ചെയ്യാനും തീരുമാനിക്കുന്നത്. മുമ്പ് IITയിൽ പഠിച്ചപ്പോൾ ഉള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അതിലുള്ളൊരു പ്രധാനമായൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മളെക്കാട്ടി കഴിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ അത് വളരെ ഗുണകരം ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് MBA ഇൻസിയാഡിൽ തന്നെ ചെയ്യണം എന്ന ആഗ്രഹം കൊണ്ട് അത് കിട്ടി. അങ്ങനെ അവിടെ MBA ചെയ്ത ശേഷം ആണ് നാട്ടിൽ വന്ന് ഒരു സംരംഭം തുടങ്ങാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു MBA ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാം, എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം നമ്മുടെ കയ്യിൽ അധികം കാശുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഒരു സംരംഭം തുടങ്ങിയതും. ഇന്ന് അത് ചിന്തിക്കുമ്പോൾ മേ ബി ഒരു ടൈമിംഗ് വൈസ് ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ടൈം ആയിരിക്കും തോന്നിയെങ്കിൽ പോലും, പക്ഷേ അത് കുറേ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വളരെ ഒരു ഫ്രൂഗൽ ഓൺട്രപ്രണർ എന്ന് പറയുന്ന രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഒരു 5 വർഷം ഒരു കൺസൾട്ടിങ് മോഡിലാണ് തുടങ്ങിയത്. അത് പ്രധാനമായിട്ടൊരു ടീം നിർമ്മിക്കാനും മാനുഫാക്ചറിങ്, ഇപ്പോൾ ബോട്ട് നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇൻഫ്രാസ്ട്രക്ചർ വേണം, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വേണം, ഇതൊക്കെ ചെയ്യാനുള്ള കുറേ സെറ്റപ്പ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ടൈം ലൈനായിരുന്നു അത് ആദ്യത്തെ 5 വർഷം. എന്നിട്ടാണ് നമ്മളൊരു റിയൽ മാനുഫാക്ചറിങ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മാനുഫാക്ചറിങ് startup ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പിൻ്റെ ചലഞ്ച് ഒരു സോഫ്റ്റ്വെയറിനെക്കാട്ടി കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ്. കൂടുതലാണോ കുറവാണോ എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് വ്യത്യസ്തമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യാനും ക്യാപിറ്റലിനും വേണ്ടി ചെയ്യുമ്പോൾ ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് ഇതായിരിക്കും നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. ഒരു എൻജിനീയറിങ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്നവർ നമ്മളെല്ലാവരും പലപ്പോഴും ഒരു പ്രോഡക്റ്റിൻ്റെ സ്പെസിഫിക്കേഷൻ ഫീച്ചേഴ്സിലായിരിക്കും ഫോക്കസ് ചെയ്യുക. എന്നാൽ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു കസ്റ്റമറിൻ്റെ രീതിയിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് അവർക്ക് എന്താണ് ആ പ്രോഡക്റ്റ് കൊണ്ടുള്ള ഗുണം, എങ്ങനെയാണ് അവർ ആ പ്രശ്നം ഓർ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്, ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ അത് തുടക്കത്തിൽ ഞാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് പലതും ചെയ്ത് പഠിച്ചതാണ്. പലർക്കും അത് പലരുടെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ ഞാനൊരു ഹാർഡ് വേ എന്നാണ് അത് ചെയ്തത്. ഒരു 2-3 വർഷം പല എക്സ്പെരിമെൻ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മളൊരു ഫൈനൽ ഒരു പ്രോഡക്റ്റിലേക്ക് എത്തുന്നത്, ഒരു സോളാർ ഫെറി ഒരു സോളാർ ബോട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ സോളാർ ഫെറി പലപ്പോഴും ഒരു പ്രോഡക്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ ചെറിയതിൽ നിന്ന് തുടങ്ങാം എന്ന് ചിന്തിക്കുമ്പോൾ ചില പ്രോഡക്ട്സ് സക്സസ്ഫുൾ ആവണത് അതിൻ്റെ സൈസ് കുറച്ച് വലുതും ആപ്ലിക്കേഷൻ ഏറ്റവും ഡിഫിക്കൽട്ട് ആകുമ്പോഴാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ എക്കണോമിക്സ് ശരിയാവണം എന്ന് പറയും. നമുക്ക് ഒരു പലപ്പോഴും പറയുന്നത് ഈ കോസ്റ്റ് പ്രൈസ് വാല്യൂ എന്ന് പറയുന്ന സാധനം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് നമുക്കറിയാം. നമുക്ക് പലപ്പോഴും ഈ പ്രൈസിങ് ശരിയായില്ലെങ്കിൽ എക്കണോമിക്സ് വർക്ക് ചെയ്യില്ല, എക്കണോമിക്സ് വർക്ക് ചെയ്തില്ലെങ്കിൽ സ്കെയിലൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു വലിയ സോളാർ ഫെറിയിൽ നിന്നും തന്നെയാണ് തുടങ്ങിയത്. അത് നമ്മളത് ചിന്തിക്കുമ്പോൾ തന്നെ ഗവൺമെൻറ്, അതായത് നമ്മുടെ ക്ലയൻറ്റായ വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റും ചിന്തിച്ചത് അവർ നിലവിൽ ആ കാലഘട്ടത്ത് ഡീസൽ ബോട്ടുകൾ നടത്തുമ്പോഴുള്ള അവരെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ പലപ്പോഴും ഡീസൽ ബോട്ടുകൾ നമുക്കറിയാവുന്ന പല പ്രശ്നങ്ങൾ അറിയാം. ഈ മലിനീകരണമാണെങ്കിൽ പോലും ശബ്ദം, വായു മലിനീകരണം, ജല മലിനീകരണം, ഇതെല്ലാം അല്ലാണ്ട് തന്നെ ഈ പറഞ്ഞ കോസ്റ്റ് ഓഫ് ഡീസൽ, ആ ഡീസലിൻ്റെ ചിലവാണ് അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് ഇവർ സോളാർ ചിന്തിച്ചതും. എന്നാൽ ഒരു സാധാരണ ഒരു ബോട്ടെടുത്ത് സോളാർ ഇലക്ട്രിക് ആക്കാനും പറ്റില്ല. അപ്പോൾ കുറേ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും അതാണ് നമ്മൾ ചെയ്തത്. ഒരു 2-3 വർഷം എടുത്തു ആ ഡിസൈൻ ചെയ്ത് എഞ്ചിനീയറിങ് ചെയ്ത് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ ഫൈനലായിട്ടുള്ള ആദിത്യ എന്ന ബോട്ട് അന്ന് ഇറക്കുന്നത്. അത് ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറിയാണ്. 2017 നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അന്നത്തെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹവും കൂടെ ഉദ്ഘാടനം ചെയ്തത്. ആദിത്യ ഇന്ന് ഓപ്പറേഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 8 വർഷമായി. അതിനുശേഷം വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പല പല സോളാർ ഫെറികളും നമ്മൾ വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാണ്ട് തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും പല ബോട്ടുകൾ, സോളാർ ബോട്ടുകൾ നിർമ്മിച്ചിപ്പോൾ ഓടുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ 35 സോളാർ ബോട്ടുകൾ ഓപ്പറേഷനിലാണ് 9 സംസ്ഥാനങ്ങളിൽ. നിലവിൽ ഇപ്പോൾ നമ്മൾ ഒരു 11 സംസ്ഥാനങ്ങളിലെത്താനുള്ള രീതിയിലും അടുത്തൊരു 35 എണ്ണം ഈ വർഷം ഇറക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇന്ത്യ മൊത്തം സോളാർ ബോട്ടുകൾ ആക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലുള്ള മറ്റ് 4 രാജ്യങ്ങളിലേക്കും കൂടെ നമ്മളിപ്പോൾ ബോട്ടുകൾ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാനഡ, ഇസ്രായേൽ, മാൽഡീവ്സ്, സേഷ്യൽസ് എന്നിവയിലേക്ക്. അപ്പോൾ ഈ സോളാർ ഫെറികൾ ടൂറിസം, പബ്ലിക് ട്രാൻസ്പോർട്ട് അല്ലാണ്ട് ഫിഷിംഗ്, അതേപോലെ റോറോ എന്ന് പറഞ്ഞ് വണ്ടികളും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വെസൽസ്, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് അവസാനം ബോട്ടുകളിൽ നിന്നും ചെറിയ കപ്പലിലേക്കും അവസാനം വലിയ കപ്പലിലേക്കും ഈ സോളാർ ഇലക്ട്രിക്കും അതേപോലെ മറ്റ് ഗ്രീൻ ടെക്നോളജീസും ചെയ്ത് മൊത്തം ഈ ഫ്യൂവൽ കൺസംഷൻ ട്രാൻസ്പോർട്ടേഷനിൽ, ഇപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ജലഗതാഗതം, അതായത് വാട്ടർ ട്രാൻസ്പോർട്ടാണ് നമ്മുടെ ഫോക്കസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എമിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 3% എമിഷൻ്റെ ഈ വാട്ടർ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അതെല്ലാം റിമൂവ് ചെയ്യാൻ എന്ന ഒരു ചിന്താഗതിയിലാണ് നമ്മൾ ഈ നവാൾട്ട് എന്ന സംരംഭം നിലനിൽക്കുന്നത്. 2013 നമ്മൾ നവാൾട്ട് തുടങ്ങിയത്. നമുക്ക് ഈ കഴിഞ്ഞ കാലഘട്ടത്ത് ആദിത്യ ചെയ്തതിനും അതേപോലെ മറ്റു പല സോളാർ ബോട്ട് ചെയ്തതിനും പല പല അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം പ്രധാനമായി എടുത്തു പറയാനുള്ളത് ഈ gustave trouvé award എന്ന് പറഞ്ഞ് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഇലക്ട്രിക് ബോട്ടുകൾക്ക് കൊടുക്കുന്നൊരു അവാർഡുണ്ട്. എല്ലാ വർഷവും അനൗൺസ് ചെയ്യുന്നതാണ്. അത് 2 ബോട്ടുകൾക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആദിത്യക്കും പിന്നെ 2 വർഷത്തിന് ശേഷം സ്രാവ് എന്ന ഫിഷിംഗ് ബോട്ടിനും കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു അവാർഡായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഒരു ജർമ്മനിയിൽ തന്നെ വേറൊരു ഗ്ലോബൽ startup ചലഞ്ചിൽ ഒരു 3-4 വർഷം മുമ്പ് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല റിന്യൂവബിൾ startup ഇൻ ട്രാൻസ്പോർട്ടേഷൻ അതിനും കിട്ടിയിട്ടുണ്ട്. ഇത് പല പല അംഗീകാരങ്ങൾ, ഇത് രണ്ടും ഞാൻ എടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ.
നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് നമുക്ക് കിട്ടിയ സപ്പോർട്ട് കൂടുതലും ഒരു ക്ലയൻറ്റ് എന്ന നിലയിൽ തന്നെ കിട്ടി. ഒരു startup തുടങ്ങുമ്പോൾ ശരിക്കും നമ്മുടെ ഏറ്റവും വലിയ നീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കാനുള്ളൊരിത്, പ്രോഡക്റ്റ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്ലയൻറ്റ്, പിന്നെ അത് എക്സിക്യൂഷന് വേണ്ടിയുള്ള നീഡ്. അപ്പോൾ ഈ മൂന്നാണ് എൻ്റെ മനസ്സിലുള്ള ഓർഡർ. അപ്പോൾ ഒന്ന് പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ്, രണ്ട് ഒരു ക്ലയൻറ്റ്, തേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിംഗ് ക്യാപിറ്റൽ. അപ്പോൾ എന്നെ സംബന്ധിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ് നമുക്കൊരു വലിയൊരു ക്ലയൻറ്റാണ്, ഇന്നും ഒരു ഏറ്റവും വലിയ ക്ലയൻറ്റാണ്. ഓൾദോ നമ്മളിപ്പോൾ വേറെ കുറേ സംസ്ഥാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും Kerala government, Kerala water transport department ഒരു പ്രധാന ക്ലയൻറ്റ്. അതേപോലെ സെൻട്രൽ നമുക്ക് കുറച്ച് ഗ്രാൻറ്റ് എന്ന രീതിയിൽ ഇപ്പോൾ അടൽ ഇന്നോവേഷൻ എന്ന് പറഞ്ഞ പല പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടി. അതേപോലെ ഈ ഐഡെക്സ് ഇപ്പോൾ നമ്മൾ ഡിഫെൻസിന് വേണ്ടി ചെയ്യുന്നൊരു ബോട്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പല സ്കീംസും അതേപോലെ കേരളത്തിൽ തന്നെയുള്ള KFC, KSIDC, kerala startup mission, ഇവരെ പല സപ്പോർട്ടുകളും വെച്ചിട്ടാണ് നമ്മൾ ഈ നിലയിലെത്താൻ പറ്റിയത്. ഇപ്പോൾ അടുത്ത കാലത്ത് നമുക്കൊരു ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം ചെയ്ത 35 ബോട്ട് തന്നെ ഈ വർഷം ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, അതിൻ്റെ ഓർഡർ ബുക്ക് വേണം. അത് നമുക്ക് ഭാഗ്യത്തിന് കിട്ടിയത് മുമ്പ് ചെയ്ത ബോട്ടുകളുടെ ആ സക്സസ് വെച്ചിട്ടാണ് ഇത്ര ഓർഡറുകൾ കിട്ടിയത്. പിന്നെ ഈ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നില്ലേ വർക്കിംഗ് ക്യാപിറ്റൽ വേണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ എക്വിറ്റി ഇൻഫ്യൂഷനും ഈ R&Dനൊക്കെ എക്വിറ്റിയും വേണം. അപ്പോൾ അതിപ്പോൾ നമ്മൾ ഒരു പ്രൈവറ്റ് എക്വിറ്റി ഫണ്ട് റേസിംഗ് ഒക്കെ കഴിഞ്ഞ്, അപ്പോൾ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ്, അപ്പോൾ അതിന് വേണ്ടി അത് കാരണം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഈ ബോട്ടുകൾ എക്സിക്യൂട്ട് ചെയ്യാനും അതേപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന അടുത്ത 10 വർഷത്തിന് വേണ്ട പല കാര്യങ്ങളും ഇന്ന് ചെയ്തു തുടങ്ങേണ്ടതാണ്. ഇപ്പോൾ ഒരു സോളാർ ബാറ്ററി എന്ന ടെക്നോളജിയിൽ മാറി ഇനി വലിയ വലിയ വെസലിലേക്ക്, വലിയ വലിയ കപ്പലിലേക്ക് പോകുമ്പോൾ ഫ്യൂവൽ സെൽ, വിൻഡ് പ്രൊപ്പൽഷൻ, ഈ അത് അങ്ങനെ കുറേ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ആദ്യ ചുവടുപ്പ് ഇപ്പോൾ നമ്മൾ R&Dയിൽ ചെയ്തു തുടങ്ങാൻ വേണ്ടിയും കൂടിയാണ് ഈ ഫണ്ട് റേസിങ് ഉപയോഗമാവുന്നത്. അത് നമ്മളിപ്പോൾ എക്സിക്യൂഷനിലേക്ക് ചെയ്യുകയാണ്. നമ്മൾ തുടങ്ങിയ കാലഘട്ടത്തിൽ ഒരു ചെറിയൊരു 4-5 പേര് വെച്ച് തുടങ്ങിയ ഒരു ഡിസൈൻ കൺസൾട്ടിങ് ഇന്നിപ്പോൾ ഒരു ഏകദേശം 130 പേര് എംപ്ലോയീസ് എന്ന രീതിയിലുള്ളതും പിന്നെ ഒരു 50 പേര് മാനുഫാക്ചറിങ്ങിൽ സബ്കോണായിട്ട് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന നമ്മുടെ മാനുഫാക്ചറിങ് ഫെസിലിറ്റി എന്ന രീതിയിൽ ആണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ ഈ ഇടയ്ക്ക് ഓർ ഇപ്പോഴും നമുക്ക് 2 യാർഡ് അയോധ്യ, വാരണാസി UP-യിലുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കൊരു മഹാരാഷ്ട്രയിൽ മാനുഫാക്ചറിങ് ചെയ്തിട്ടുണ്ട് ഒരു പ്രോജക്റ്റ് വൈസ്. അപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ സ്കിൽ വർക്കിന് വേണ്ടി, അപ്പോൾ R&D side engineering കുറച്ചും കൂടെ ഹയർ സ്കില്ലുള്ളതിന് കേരളത്തിനുള്ള അഡ്വാൻറ്റേജ് വളരെ അധികമാണ്. മേ ബി വളരെ ലേബർ ഇൻറ്റൻസീവ് ലോ ടെക്കിന് കേരളത്തിന് അതിൻ്റെ മേ ബി അഡ്വാൻറ്റേജ് ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ, ബാറ്ററി ടെക്നോളജി, കുറച്ചുകൂടെ ഹയർ സ്കിൽ ബോട്ട് ബിൽഡിങ്, ഇപ്പോൾ കാർബൺ ഫൈബർ അങ്ങനത്തെ സ്പെഷ്യലൈസ്ഡ് ബോട്ട് ബിൽഡിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, അലുമിനിയം ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ കേരളം ഐഡിയൽ പ്ലേസാണ്. അതുകൊണ്ടാണ് നമ്മുടെ മേജർ മാനുഫാക്ചറിങ്ങും നമ്മുടെ ഡിസൈൻ എഞ്ചിനീയറിംഗ് എല്ലാം കേരളത്തിൽ തന്നെ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. അത് ഈ നമ്മളെ പോലെ തന്നെ ചിന്തിക്കുന്ന പല സംരംഭകർക്കും ഇതേ രീതിയിൽ ഫോളോ ചെയ്യാവുന്നതാണെന്ന് തോന്നുന്നു. നമ്മുടെ കഴിഞ്ഞൊരു 10 വർഷത്തെ ജേണി നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ടൈപ്പ് ഓഫ് ചലഞ്ചസുകളാണ് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളത്. ഒന്നൊരു പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ, which is more ഒരു എഞ്ചിനീയറിങ് പ്രോബ്ലമാണ്. അതിന് നല്ലൊരു എഞ്ചിനീയറിങ് ടീമും ഒരു ഫോക്കസും നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയ ആൾക്കാർ നമ്മുടെ കമ്പനിയിൽ പുറത്ത് ആക്സസ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ആ ഒരു product development engineering kind of problem solve ചെയ്യാൻ അതൊരു ടൈപ്പ് ഓഫ് ചലഞ്ചായിരുന്നു, which നമ്മൾ ആദിത്യ ഡെമോൺസ്ട്രേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു, എഞ്ചിനീയറിങ് പ്രോബ്ലം സോൾവേഷൻ. രണ്ടാമത് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള കൈൻഡ് ഓഫ് പ്രോബ്ലം ഈ ആദിത്യ എൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. ഒരു ഞാൻ പറയുന്ന ഒരു നോൺ ടെക്നിക്കൽ ചലഞ്ച് എന്ന് പറയുന്നത്, ആദിത്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് ഒരു ഡീസൽ ബോട്ടുകളും സ്റ്റീൽ ബോട്ടുകൾ നിർമ്മാണം, ആ ഒരു കൈൻഡ് ഓഫ് ട്രഡീഷണൽ ബോട്ടുകളുടെ ഒരു ഷിഫ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പല രീതിയിലും ഒപ്പോസ് ചെയ്യാൻ ചില ആളുകൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്ത് നമുക്ക് ഫേസ് ചെയ്തത് ഈ നമ്മുടെ സോളാർ ബോട്ട് ഓടൂല, ഓടിയെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോവും, അല്ലെങ്കിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഫേസ് ചെയ്യുന്ന പല രീതിയിലുമായിരുന്നു. ഒന്ന്, അത് പ്യുവർലി ഒരു ടെക്നിക്കൽ ലിറ്ററേച്ചറായിട്ട് അനൗൺസ് ചെയ്തതുകൊണ്ട് നമ്മൾ വിജിലൻസ് ഓഫീസിൽ പോയ സാഹചര്യമുണ്ട്. അതേപോലെ ഹൈക്കോടതിയിലുള്ള റിട്ട് പെറ്റീഷനും ഇങ്ങനത്തെ കുറേ ഒപ്പോസിഷൻസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ബോട്ട് ഓടുന്നവരെ ഉള്ളൂ കേട്ടോ ഇതൊക്കെ. ആ ബോട്ട് ഓടിയ ശേഷം ആ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലായാലും ഇത് പുറത്തായാലും എവിടെയായാലും നമ്മളൊരു startup founder ഫേസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഒരു എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിനെ മാറ്റാൻ നോക്കുമ്പോൾ അത് എക്സിസ്റ്റിംഗ് ആളുകൾ ചെയ്യാൻ ശ്രമിക്കുന്ന ചില ഒപ്പോസിഷൻ. അത് നമ്മൾ സാധാരണഗതിയിൽ പ്രിപ്പയർഡ് ആവണമെന്നില്ല. നമ്മുടെ ഈവൻ ഇൻഫാക്ട് ഇത് മൂന്നും അല്ലാണ്ട് തന്നെ നമ്മുടെ ഒരു 2 ബോട്ടുകൾ വരെ കത്തിച്ച സാഹചര്യമുണ്ട്. ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഇന്ന് നോക്കുമ്പോൾ അതൊരു വളരെ സിമ്പിളായി പറയുമെങ്കിലും അന്ന് നമുക്ക് ആ ഒരു 2-3 വർഷം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് സർവൈവൽ തന്നെ നടക്കൂ എന്നുള്ള സാഹചര്യം വരെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
പിന്നെ ഈ കഴിഞ്ഞ 2-3 വർഷം നമുക്ക് ബോട്ടുകളുടെ എണ്ണം കൂടിയപ്പോൾ, മുമ്പൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ബോട്ടുകളായിരിക്കും ഒരു വർഷം ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 വർഷം എന്ന് പറഞ്ഞാൽ 10-12 ബോട്ടുകൾ വെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ആവശ്യം വരുന്നു. എന്നാൽ ഈ പറഞ്ഞ ബാങ്കുകൾ എന്നുള്ള ഫെസിലിറ്റിയൊക്കെ ശരിക്കും നമ്മുടെ പാസ്റ്റ് പഴയ കഴിഞ്ഞ വർഷത്തെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വെച്ചൊക്കെയാണ് ഇവർ തീരുമാനിക്കുക. അപ്പോൾ ഒരു നല്ലോണം ഗ്രോ ചെയ്യുന്ന കമ്പനീനെ സംബന്ധിച്ച് ബാങ്കിൽ നിന്ന് കിട്ടുന്ന ക്രെഡിറ്റ് ഫെസിലിറ്റി, CC ഫെസിലിറ്റിയൊക്കെ ചിലപ്പോൾ സഫീഷ്യൻ്റ് ആവണമെന്നില്ല. ഇപ്പോൾ ഇടയ്ക്ക് ചില ഈ സിഡ്ബിയും KSIDCയുടെയും ചില സ്കീംസൊക്കെ സഹായിച്ചെങ്കിലും, പക്ഷേ നിലവിൽ നമ്മളൊരു 10 കോടി ടേൺ ഓവർ ക്രോസ് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട് ഈ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ. അത് പ്രോബ്ലി ഇന്നത്തെ സാഹചര്യത്തിൽ എക്വിറ്റി വെച്ചിട്ടാണ്, ഫണ്ട് റേസിങ് വെച്ചിട്ടാണ് നമ്മൾ സോൾവ് ചെയ്തതെങ്കിൽ പലരും വേറെ പല രീതിയിലുണ്ടാവാം. അപ്പോൾ അതും നമ്മൾ ഫേസ് ചെയ്ത ഒരു റിയൽ ഇഷ്യൂ ആയിരുന്നു കഴിഞ്ഞ 2-3 വർഷം. ഇപ്പോൾ അത് ഏകദേശം സോൾവ് ആയതാണ് ഇപ്പോൾ ഒരു എക്വിറ്റി funding ചെയ്തപ്പോൾ. ഇപ്പം നവാൾട്ട് എന്നൊരു startup തുടങ്ങുമ്പോഴും ഇപ്പോൾ ചെറിയൊരു startup ഇൽ നിന്നും അത്യാവശ്യം ഒരു 25 കോടി ടേൺ ഓവർ എത്തുന്ന സാഹചര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റിയതെന്ന് ആലോചിക്കുമ്പോൾ, ഒന്ന്, ഏതൊരു സംരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനലി ഒരു വെൽത്ത് ക്രിയേഷൻ, ജോബ് ക്രിയേഷനാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു 180 പേരാണ് നമ്മുടെ startup ഇന് ഡയറക്റ്റ്ലി വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ ഏതൊരു എൻ്റർപ്രൈസ് ചെയ്യുന്ന പോലെ വെൽത്ത് ക്രിയേഷൻ, അത് ഒരു പറഞ്ഞു വരുമ്പോൾ ഒരു നേഷൻ ബിൽഡിംഗ് കൂടിയാണ്, ജോബ് ക്രിയേഷൻ, വെൽത്ത് ക്രിയേഷൻ. പിന്നെ നമ്മുടെ സ്പെസിഫിക്കലി നവാൾട്ട് എന്ന് പറഞ്ഞ startup ഇനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇമ്പാക്റ്റ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഇമ്പാക്റ്റ്. ഇപ്പോൾ ഒരു സോളാർ ഫെറിയിൽ നിന്നും ഏകദേശം ഒരു 35,000 ലിറ്റർ ഡീസലാണ് ഒരു വർഷം സേവ് ചെയ്യുന്നത്, which is like about 90 tons carbon emission. അപ്പോൾ നമ്മളിപ്പോൾ 35 ബോട്ടുകൾ ഓപ്പറേഷണലാണ്, which is ഒരു 20 സ്മോൾ ബോട്ടും 10 ലാർജ് ഫെറിയും. അപ്പോൾ ഏകദേശം ഒരു 2000 ton carbon emission per year, which is about 60,000 trees equivalent ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇമ്പാക്റ്റ്. അപ്പോൾ ഇത് ശരിക്കും നമ്മളൊരു ചെറുതായി തുടങ്ങിയിട്ടുള്ളൂ, ഇത് വളരെ വലിയ സ്കെയിലിൽ ചെയ്തിട്ട് ആ വലിയ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാറ്റിസ്ഫാക്ഷനാണ് നമുക്കുള്ളത്.